കൊടുങ്ങല്ലൂർ താലപ്പൊലി സമുദായ സംഘടനകൾ പണം പിരിക്കുന്നതിനെതിരെ ദേവസ്വം.
ലക്ഷ്യം ഉയർന്നതാകുമ്പോൾ മാർഗം ഉചിതവും കൃത്യവുമായിരിക്കണം. മലബാർ entrance coaching centre.
പണപ്പിരിവിനെതിരെ കൊച്ചിൻ ദേവസ്വം ബോർഡ് സെക്രട്ടറി ഇറക്കിയ പ്രസ്താവന ഇങ്ങനെ: കൊടുങ്ങല്ലൂർ ശ്രീകുരുമ്പ ഭഗവതി ക്ഷേത്രത്തിലെ ഈ വർഷത്തെ താലപ്പൊലി മഹോത്സവം 2025 ജനുവരി 14, 15, 16, 17 എന്നീ തീയതികളിൽ കൊച്ചിൻ ദേവസ്വം ബോർഡിന്റെ നേതൃത്വത്തിൽ പൂർവാധികം ഭംഗിയായി ആഘോഷിക്കുകയാണ്. ശ്രീകുരുമ്പ ഭഗവതി ക്ഷേത്രത്തിലെ 4 ദിവസത്തെ താലപ്പൊലി ആഘോഷവും ദേവസ്വം നേരിട്ട് നടത്തുന്ന സാഹചര്യത്തിൽ താലപ്പൊലി ആഘോഷവുമായി ബന്ധപ്പെട്ട് സാമുദായിക സംഘടനകളുടെ നേതൃത്വത്തിൽ ആഘോഷങ്ങൾ സംഘടിപ്പിക്കുന്നു എന്നും ആയതിന് സംഭാവനകൾ സ്വീകരിക്കുന്നു എന്നുമുള്ള വാർത്തകൾ ശ്രദ്ധയിൽപ്പെട്ടിട്ടുള്ളതാണ്. കൊടുങ്ങല്ലൂർ ശ്രീകുരുമ്പ ഭഗവതി ക്ഷേത്രത്തിലെ താലപ്പൊലി മഹോത്സവം ദേവസ്വം നേരിട്ട് നടത്തുന്നതിനാൽ സംഘടനകൾക്കോ വ്യക്തികൾക്കോ സംഭാവനകൾ സമാഹരിക്കുന്നതിന് അനുവാദം നൽകിയിട്ടില്ലാത്തതാണ്. ഭക്തജനങ്ങൾക്കിടയിൽ തെറ്റിദ്ധാരണ സൃഷ്ടിക്കുന്ന രീതിയിൽ പ്രവർത്തിക്കുന്ന ഇത്തരം സംഘടനകൾക്കെതിരെയും വ്യക്തികൾക്കെതിരെയും കർശന നിയമ നടപടികൾ സ്വീകരിക്കുന്നതാണെന്ന് അറിയിക്കുന്നു. അതേസമയം ഇത്തവണ താലപ്പൊലി ആഘോഷം ചില സമുദായ സംഘടനകളെ കൂടി ഉൾപ്പെടുത്തി നടത്തുവാൻ ക്ഷേത്ര ഉപദേശക സമിതി തീരുമാനിച്ചിരുന്നതായാണ് വിവരം. ഒന്നാം താലപ്പൊലി ഒന്നുകുറെ 1000 യോഗം വകയാണ് നടത്താറുള്ളത്. കാവുലേലത്തിൽ നിശ്ചിത തുക ഓക്കെ യോഗത്തിന് എല്ലാ വർഷവും ലഭിക്കും. കഴിഞ്ഞ വർഷം 8 ലക്ഷം രൂപയാണ് ഓക്കെ യോഗത്തിന് ലഭിച്ചത്. ഇത്തവണ ലേലത്തുക വർദ്ധിച്ചതുകൊണ്ട് ഓക്കെ യോഗത്തിന് കിട്ടുന്ന വിഹിതവും വർദ്ധിക്കും. താലപ്പൊലി നടത്താൻ പണം പിരിക്കുന്നതിനായി ക്ഷേത്ര ഉപദേശക സമിതിക്ക് മാത്രമാണ് ദേവസ്വം അനുവാദം നൽകിയിട്ടുള്ളത്.
How was today? Anything new?
We sang, we danced, and we wrote.
Is it true?
Yes. Mom, my teacher is like you.
Really?
So nice, so caring, and very loving. Thank you.
While built on the basics of values like wisdom, virtue, honor, and more, Holy Grace provides wings to reach goals so unique, so diverse, both mentally and physically, in a loving ambience. Holy Grace Academy, making a difference.